Kerala രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ സ്ഥാനാർത്ഥി നിർണയ വേളകളിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും മുതിർന്ന നേതാക്കളുടെ താൽപ്പര്യങ്ങൾക്കുമായിരുന്നു എക്കാലത്തും മുൻഗണന ലഭിച്ചിരുന്നത്. എന്നാൽ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ പതിവ് രീതികൾ പൂർണ്ണമായും പൊളിച്ചെഴുതാനാണ് ഹൈക്കമാൻഡും KPCCയും തീരുമാനിച്ചിരിക്കുന്നത്. AICC general secretary KC വേണുഗോപാലിന്റെയും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് ഒരു വലിയ യുവ വിപ്ലവത്തിന് തയ്യാറെടുക്കുകയാണ്. രാജസ്ഥാനിലെ ഉദയ്പൂരിൽ നടന്ന AICC Chintan ശിബിരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിലൊന്ന് സംഘടന പദവികളിൽ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിലും 50 വയസ്സിന് താഴെയുള്ളവർക്ക് 50% പ്രാധാന്യം നൽകണമെന്നായിരുന്നു. കേരളത്തിൽ ഈ നിബന്ധന കർശനമായി നടപ്പിലാക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. K.C. Venugopal മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശത്തെ VD Satheesan പൂർണ്ണ മനസ്സോടെ പിന്തുണച്ചു. കേരളത്തിലെ വോട്ടർമാരിൽ ഭൂരിഭാഗവും യുവാക്കളാണെന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിൽ. ഈ പുതിയ തന്ത്രത്തിന് പിന്നിലെ ഏറ്റവും വലിയ കരുത്ത് 2025 സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ UDFന്റെ മികച്ച പ്രകടനമാണ്. ഇടതുപക്ഷത്തിന്റെ കോട്ടകൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പല പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോൺഗ്രസ് അപ്രതീക്ഷിത വിജയം നേടിയത് യുവാക്കളെ മുൻനിർത്തി പോരാടിയതുകൊണ്ടാണ്. കൊല്ലം ജില്ലയിലെ മയ്യനാട്, കുമ്മിൾ തുടങ്ങിയ പഞ്ചായത്തുകളുടെ ഉദാഹരണം K.C. Venugopal എടുത്തു പറയുന്നു. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് വിജയം പ്രതീക്ഷിക്കാത്ത ഈ പ്രദേശങ്ങളിൽ യുവ നേതാക്കൾ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ ജനം അവരെ നെഞ്ചിലേറ്റുകയായിരുന്നു. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആദ്യമായി UDF ഭരണം പിടിച്ച ഇത്തരം പഞ്ചായത്തുകൾ കേരള രാഷ്ട്രീയത്തിലെ മാറിയ കാറ്റാണ് സൂചിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും KSU youth Congress പ്രവർത്തകർ നടത്തിയ അട്ടിമറി വിജയങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇവർക്ക് സീറ്റ് ഉറപ്പിക്കാനുള്ള ശക്തമായ വാദമായി മാറി. യുവത്വത്തിന് പ്രാധാന്യം നൽകുമ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒട്ടേറെ പ്രമുഖരുണ്ട്. KSU നേതാവ് നബീൽ കല്ലമ്പലം, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് സുധീർ ഷാ പാലോട്, KSU ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാർ, ആനി പ്രസാദ് തുടങ്ങിയവർ തങ്ങളുടെ പ്രവർത്തന മികവ് തെളിയിച്ചവരാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും വിജയിച്ച വൈഷ്ണവ സുരേഷിനെ പോലെയുള്ള യുവതികളും പട്ടികയിൽ മുൻനിരയിലുണ്ട്. വെറും പ്രസംഗകരല്ല, മറിച്ച് ഗ്രൗണ്ടിൽ വിയർപ്പൊഴുക്കുന്ന പ്രവർത്തകർക്ക് തന്നെ സീറ്റ് നൽകുക എന്നതാണ് ഹൈക്കമാൻഡ് നയം. പഴയ കാലത്തെ പോലെ ഗ്രൂപ്പ് നോക്കി സീറ്റ് വിഭജിക്കുന്ന രീതിക്ക് ഇക്കുറി അന്ത്യമാകും. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ ഗനുഗോലുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ശാസ്ത്രീയമായ സർവേകൾ നടത്തിക്കഴിഞ്ഞു. ഈ സർവേയുടെ ഡേറ്റയാണ് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ആധാരശില. മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ സ്വകാര്യത, ജാതിമത സമവാക്യങ്ങൾ, യുവ വോട്ടർമാർക്കിടയിലെ സ്വാധീനം, എതിർ സ്ഥാനാർത്ഥിയുമായുള്ള താരതമ്യം, ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് വിജയസാധ്യത മാത്രമാകും മാനദണ്ഡം. സീറ്റ് കിട്ടുമെന്ന് ഉറപ്പുള്ള മുതിർന്ന നേതാക്കൾ പോലും ഈ സർവേയിൽ പിന്നിലായാൽ അവർക്ക് വഴിമാറേണ്ടി വരും. കോൺഗ്രസിലെ തലമുറ മാറ്റത്തിന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കാറുള്ളത് മുതിർന്ന നേതാക്കളുടെ പിടിവാശികളാണ്. എന്നാൽ ഇക്കുറി സ്ഥിതി വ്യത്യസ്തമാണ്. VM Sudheeran, K Babu തുടങ്ങിയ നേതാക്കൾ തങ്ങൾ മത്സരരംഗത്തുണ്ടാവില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് പല മുതിർന്ന നേതാക്കളും യുവാക്കൾക്കായി സ്വയം ഒഴിഞ്ഞുകൊടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. KPCC മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാത്രമായിരിക്കും മത്സരരംഗത്തുണ്ടാകാൻ സാധ്യതയുള്ള അപൂർവ മുതിർന്ന നേതാക്കളിൽ ഒരാൾ. ഇത് യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ വഴിയൊരുക്കും.
തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ശശി തരൂരിനുള്ള ജനപ്രീതി പരമാവധി ഉപയോഗപ്പെടുത്താനാണ് കോൺഗ്രസിന്റെ നീക്കം. ലക്ഷ്യ 2026 ക്യാമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ഈ പുതുതന്ത്രങ്ങളെ തരൂർ പൂർണ്ണമായും പിന്തുണച്ചു. യുവാക്കൾക്കിടയിലും വിദേശ മലയാളി സമൂഹത്തിനിടയിലും തരൂരിനുള്ള സ്വാധീനം വോട്ടാക്കി മാറ്റാൻ അദ്ദേഹത്തിന് പ്രചാരണത്തിൽ നിർണായക ചുമതലകൾ നൽകും. VD സതീശനും KC വേണുഗോപാലിനൊപ്പം തരൂർ കൂടി ചേരുന്നതോടെ UDFന് പുതിയൊരു ഊർജം ലഭിക്കുമെന്നാണ് അണികളുടെ വിശ്വാസം. സാധാരണ ഈ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് ശേഷം മാത്രം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന രീതിയാണ് കോൺഗ്രസിന്റേത്. ഇത് പലപ്പോഴും വിമത നീക്കങ്ങൾക്കും പ്രചാരണത്തിന് സമയം കുറയുന്നതിനും കാരണമാകാറുണ്ട്. ഇതൊഴിവാക്കാൻ ഇക്കുറി ജനുവരി അവസാനത്തോടെ ആദ്യഘട്ട പട്ടിക പുറത്തിറക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുമുണ്ട്. മധുസൂദനൻ മിസ്ത്രിയുടെ നേതൃത്വത്തിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി ഈ മാസം തന്നെ കേരളത്തിലെ പ്രാദേശിക ഘടകങ്ങളുമായി ചർച്ച നടത്തും. നേരത്തെയുള്ള പ്രഖ്യാപനം സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലം വലം വെക്കാനും ജനങ്ങളുമായി കൂടുതൽ അടുക്കാനും സമയം നൽകും. യുവാക്കൾക്ക് 50% സീറ്റ് നൽകുമ്പോൾ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങൾ ഒഴിവാക്കുക എന്നത് നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയാണ്. ദശാബ്ദങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച മധ്യനിര നേതാക്കളെ എങ്ങനെ അനുനയിപ്പിക്കാം എന്നത് കണ്ടറിയണം. എങ്കിലും രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉള്ളതുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകില്ലെന്നാണ് കരുതപ്പെടുന്നത്. AICCയുടെ കർശന മേൽനോട്ടത്തിൽ KCയും VDയും നേരിട്ട് നിയോജക മണ്ഡലത്തിലെത്തി പ്രവർത്തനം വിലയിരുത്തുന്നത് പാളിച്ചകൾ ഒഴിവാക്കാനും സഹായിക്കും. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ തുടർച്ചയായ ഭരണത്തെ പ്രതിരോധിക്കാൻ പുത്തൻ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന നിലയിലാണ് കോൺഗ്രസ് എത്തുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ വൻ വിജയം നൽകിയ ആത്മവിശ്വാസത്തിൽ യുവാക്കളുടെ ഊർജ്ജവും മുതിർന്നവരുടെ അനുഭവ സമ്പത്തും കോർത്തിണക്കി ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കുമെന്നാണ് UDF വാഗ്ദാനം ചെയ്യുന്നത്. ജനുവരിയിലെ പട്ടിക പുറത്തു വരുന്നതോടെ കേരള രാഷ്ട്രീയത്തിലെ തലമുറ മാറ്റം യാഥാർത്ഥ്യമാകും. വിജയസാധ്യത എന്ന ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തി കോൺഗ്രസ് നടത്തുന്ന ഈ ചൂതാട്ടം വിജയിച്ചാൽ അത് വരും കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ വലിയൊരു മാതൃകയാകും.